ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർദ്ധക്യ pension, ഭിന്നശേഷി pension, വിധവാ pension തുടങ്ങിയ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനുകളും സ്വീകരിക്കുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഇത്തരം ആളുകൾക്ക് 2025 ഒരു സന്തോഷ വർഷം തന്നെയായിരിക്കും. നിലവിൽ 1600 രൂപയാണ് ഇത്തരം pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അത് 1600-ൽ നിന്ന് 2000-ത്തിലേക്ക് ഉയരുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്ഷേമ pension വർദ്ധിക്കുന്നത് ഗുണകരമാവും എന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. 2500 രൂപയിലേക്ക് pension ഉയർത്തും എന്നായിരുന്നു LDF സർക്കാരിൻ്റെ പത്രികയിൽ ഉണ്ടായിരുന്നു. എങ്കിലും അത് ഉണ്ടായില്ല. ഭരണം അവസാനിക്കാൻ 16 മാസം അവശേഷിക്കെ രണ്ട് ബജറ്റ് മാത്രമാണ് KN ബാലഗോപാലന് ഉള്ളത്. 2500 വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അത് പാലിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും 1600 എന്നുള്ളതിൽ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. 2000 രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ട് ഉണ്ടായിരുന്നത്. അതിനാൽ ഒരു മാസം മാത്രം ഉള്ളൂ കൊടുത്തു തീർത്തിട്ട്. ഇനിയും 4 മാസത്തെ pension കൊടുത്തു തീർക്കാനുണ്ട്. അത് സർക്കാർ കൊടുക്കുക തന്നെ ചെയ്യും. pension തുക വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുക 1600 രൂപ തന്നെയായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി pension ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരറിയിപ്പാണ് പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന 6400 രൂപ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞിട്ടും കുടിശ്ശിക മുഴുവനായി കൊടുത്തു തീർക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും pension വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിലും രണ്ടോ മൂന്നോ മാസത്തിലെ pension തുക ഒരുമിച്ച് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയത്. ജനുവരി മാസം അവസാനത്തിൽ KN Balagopal അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ pension വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ pension കുടിശ്ശികയായി കിടക്കുന്നത് LDF സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് pension തുക കൊടുത്തു തീർക്കാൻ ഇത്രക്ക് തിരക്ക് കൂട്ടുന്നതെന്നും ഇതുവരെയും pension തുകയിൽ വർധനവ് വരുത്താതെ വരും ബജറ്റിൽ തിരക്കിട്ട വർധനവ് നടത്തുന്നതെന്നും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും pension ഗുണഭോക്താക്കൾക്ക് ഇത് വളരെയധികം ആശ്വാസം തന്നെയാണ്. ഡിസംബർ മാസത്തിൽ 2 മാസത്തെ pension തുക ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത്. അതായത് 3200 രൂപ. നവംബർ മാസത്തിലെ തുകയും അതുപോലെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയാണ് 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ക്രിസ്തുമസിന് മുന്നോടിയായി ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക ലഭിക്കുന്നതാണ്. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും തീയതി കൃത്യമായി വ്യക്തമാക്കിയാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.